കേരള രാഷ്ട്രീയം വലിയ വിവാദങ്ങളിലേക്ക് നീങ്ങുന്ന ഒരു സമയമാണിത്. പ്രമുഖ യുവജന സംഘടനകളിലൊന്നായ യൂത്ത് Congress ഇന്റെ അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പുറത്തു വരുന്ന ലൈംഗിക അതിക്രമങ്ങൾ, ഭീഷണികൾ, സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ എന്നിവ പൊതുസമൂഹത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പുറത്തുവന്ന WhatsApp ചാറ്റുകളും ഫോൺ കോളുകളും ഒരു യുവജന നേതാവിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളതാണ്. സ്ത്രീകൾക്കെതിരെയുള്ള ഭീഷണികളും അതിക്രമങ്ങളും ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്ന സംഭാഷണങ്ങളും കേരള രാഷ്ട്രീയത്തിന്റെ മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. ഈ ആരോപണങ്ങൾ ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗം അതിന്റെ നൈതിക മൂല്യങ്ങളിൽ നിന്ന് എത്രത്തോളം വ്യതിചലിച്ചു എന്ന് കാണിക്കുന്ന ഒന്നാണ്. സമൂഹത്തിന്റെ നവീകരണത്തിന് നേതൃത്വം നൽകേണ്ട യുവജന സംഘടനകൾ ഇത്തരം അനൈതിക പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നത് വലിയൊരു പ്രതിസന്ധിയാണ്. ഈ വിഷയത്തിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറം പൊതുസമൂഹത്തിന്റെ നൈതിക നിലപാടുകൾ എവിടെ നിൽക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു ആത്മപരിശോധന ആവശ്യമാണ്. DYFI യും യൂത്ത് Congress ഉം തമ്മിലുള്ള പ്രവർത്തന രീതികളിലുള്ള വ്യത്യാസങ്ങളും ഈ സന്ദർഭത്തിൽ ചർച്ചയാവുന്നുണ്ട്. ഒരു വശത്ത് രാഷ്ട്രീയ അധികാരത്തിനും സ്വാർത്ഥ താൽപര്യങ്ങൾക്കും വേണ്ടി വ്യക്തിബന്ധങ്ങളെ ചൂഷണം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതിന്റെ ഉദാഹരണമായി രാഹുലിന്റെ പേര് ഉയർന്നു വരുമ്പോൾ, മറുവശത്ത് രക്തദാന ക്യാമ്പുകൾ, രോഗികൾക്ക് സഹായം എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ, സാമൂഹിക നന്മ ലക്ഷ്യമാക്കിയുള്ള ക്യാമ്പയിനുകൾ എന്നിവയിൽ DYFI പോലുള്ള സംഘടനകൾ സജീവമാകുന്നുണ്ട്. രാഹുലിനെതിരെ പുറത്തുവന്ന ആരോപണങ്ങൾ ഒരു വ്യക്തിപരമായ വിഷയമല്ല. ഒരു രാഷ്ട്രീയ പാർട്ടി യുവജന വിഭാഗത്തിന്റെ ഉന്നത സ്ഥാനത്തിരുന്ന ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ ആ പ്രസ്ഥാനത്തിന്റെ മൊത്തത്തിലുള്ള പ്രതിച്ഛായയെയാണ് ബാധിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീയെ ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണം ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നതിനും അപ്പുറം ഒരു രാഷ്ട്രീയ നേതാവിന്റെ ധാർമ്മികതയില്ലാത്ത സമീപനമാണ് വെളിപ്പെടുത്തുന്നത്. യുവതിയുടെ സമ്മതമില്ലാതെ ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിക്കുന്ന സംഭാഷണം ഒരു വ്യക്തിയുടെ ശരീരത്തിന്മേലുള്ള അവകാശം പോലും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ളതാണ്. ഈ വിഷയത്തിൽ Congress പാർട്ടിക്ക് മറുപടി പറയേണ്ടി വരും. പാർട്ടിയുടെ യുവജന സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇത്തരത്തിൽ ആരോപണങ്ങൾ നേരിട്ട ഒരു വ്യക്തിക്ക് തുടർന്നും സംരക്ഷണം നൽകുമോ എന്നത് നിർണായകമാണ്. രാഷ്ട്രീയ എതിരാളികൾ ഈ വിഷയം രാഷ്ട്രീയപരമായി ഉപയോഗിക്കുമെങ്കിലും ഇതിന് പിന്നിലെ സാമൂഹികവും ധാർമ്മികവുമായ പ്രശ്നങ്ങൾ അവഗണിക്കാനാവാത്തതാണ്. DYFI യും യൂത്ത് Congress ഉം കേരളത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനകളാണ്. ഇരു രാജ്യങ്ങളും വ്യത്യസ്ത രാഷ്ട്രീയ ആശയങ്ങളാണ് പ്രതിനിധീകരിക്കുന്നതെങ്കിലും സമൂഹത്തിന് ഗുണകരമായ പ്രവർത്തനങ്ങൾ നടത്താൻ ഇരുവർക്കും കഴിയണം. നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ ഈ രണ്ട് സംഘടനകളുടെയും പ്രവർത്തന രീതികളിലെ അടിസ്ഥാനപരമായ വ്യത്യാസങ്ങളെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. DYFI യുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രക്തം ആവശ്യമുള്ള ഒരു രോഗിയുടെ ബന്ധു ഒരു DYFI പ്രവർത്തകനെ രാത്രിയിൽ വിളിക്കുകയും അയാൾ അപ്പോൾ തന്നെ രക്തദാനത്തിന് തയ്യാറാവുകയും ചെയ്ത സംഭവം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായിരുന്നു. രാഷ്ട്രീയ ഭിന്നതകൾക്കപ്പുറം ഒരു സംഘടനയുടെ സാമൂഹിക ഉത്തരവാദിത്തത്തെയും പ്രതിബദ്ധതയെയും പ്രതിബദ്ധതയെയും ഇത് ഓർമ്മിപ്പിക്കുന്നു. ഈ രണ്ട് സംഭവങ്ങളെയും ഒരുമിച്ച് കാണുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ധാർമ്മികതയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരു രാഷ്ട്രീയ നേതാവ് സമൂഹത്തിന് മാതൃകയാവേണ്ട ഒരാളാണ്. അവർക്ക് അധികാരവും സ്ഥാനവും ലഭിക്കുമ്പോൾ അത് സാമൂഹിക നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം. എന്നാൽ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. അധികാരം വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും സ്വാർത്ഥതയ്ക്കും വേണ്ടി ഉപയോഗിക്കപ്പെടുവോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സമൂഹത്തിൽ നന്മ ചെയ്യാനുള്ള അവസരം ഒരുപാട് ഉണ്ടെന്നിരിക്കെ അതിനെ തുരങ്കം വയ്ക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു യുവജന സംഘടനയ്ക്ക് ചേർന്നതല്ല. ഈ വിഷയത്തിൽ Congress നേതൃത്വം എത്രയും പെട്ടെന്ന് നിലപാട് വ്യക്തമാക്കണം. രാഹുലിനെതിരായ ആരോപണങ്ങൾ സത്യമാണോ എന്നതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ സംഭവ വികാസങ്ങൾ സൈബർ ലോകത്തിന്റെ അപകടങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ നേതാക്കൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ചും ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്വകാര്യ സംഭാഷണങ്ങൾ ഇന്ന് എളുപ്പത്തിൽ പൊതുസമൂഹത്തിൽ പ്രചരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഓരോ വ്യക്തിയും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും സൈബർ ഇടങ്ങളിലൂടെയും ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഈ വിഷയം ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇത്തരം വീഡിയോകളും സംഭാഷണങ്ങളും പ്രചരിക്കപ്പെടുമ്പോൾ അതിന്റെ നിയമപരവും ധാർമ്മികവുമായ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കണമെന്ന് മനസ്സിലാക്കണം. ഈ വിഷയത്തിൽ പൊതുസമൂഹവും മാധ്യമങ്ങളും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. രാഹുലിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയപരമായ ഒരു വിഷയം എന്നതിലുപരി സാമൂഹികമായ ഒരു വിഷയമാണ്. കേരളത്തിലെ യുവജന രാഷ്ട്രീയത്തിന്റെ ദിശയെക്കുറിച്ച് ഒരു പുനർവിചിന്തനം നടത്താൻ ഈ സംഭവം എല്ലാവരെയും പ്രേരിപ്പിക്കുന്നു. യുവജന സംഘടനകൾക്ക് സാമൂഹിക മാറ്റങ്ങൾ ഉണ്ടാക്കാനും കഴിയും, എന്നാൽ അത് ക്രിയാത്മകമായ രീതിയിലായിരിക്കണമെന്ന് മാത്രം. ഈ വിഷയം കേരള രാഷ്ട്രീയത്തിൽ വലിയ കൊടുങ്കാറ്റ് ഉണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടാൽ അത് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ മാത്രമല്ല, കേരളത്തിലെ യുവജന രാഷ്ട്രീയത്തിന്റെ പ്രതിച്ഛായയെയും ബാധിക്കും. ഈ വിഷയത്തിൽ Congress നേതൃത്വത്തിന്റെ നിലപാടാണ് ഇനി നിർണായകമാകുന്നത്. ധാർമ്മികതയും ഉത്തരവാദിത്തവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർക്ക് ഈ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കാൻ കഴിയുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.